വളരെ സന്തോഷത്തോടും ആണ് ശിവഗിരി തീർത്ഥാടനത്തിന്റെ 92-ാം മഹാസമ്മേളനത്തിൽ വിദ്യാർത്ഥി യുവജനങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ദൈവം തന്ന അവസരത്തെ ഞാൻ കാണുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയ സംഭാവനകളെ നാം എല്ലാവരും ഒത്തുകൂടുന്ന ഈ വേദികളിൽ ചിന്തിക്കുമ്പോൾ ലോകത്ത് ധാരാളം ഗുരുക്കന്മാർ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ആത്മീയപരമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വിശ്വാസികളെ ആത്മീയ വഴിയിലൂടെ നയിച്ചു. എന്നാൽ ആത്മീയ പാതയിലൂടെ വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയും അവരുടെ ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്ത ലോകാരാധ്യനായ ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഇവിടെ 92-ാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനത്തെക്കുറിച്ച് നാം പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ സമ്മേളനങ്ങൾ നടന്നു, ശാസ്ത്ര സാങ്കേതിക സമ്മേളനം നടന്നു, ശുചിത്വം, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള സമ്മേളനം നടന്നു, കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ടൂറിസം മേഖലകളെ കുറിച്ചുള്ള സമ്മേളനങ്ങൾ നടന്നു. അതോടൊപ്പം തന്നെ സർവമത സമ്മേളനവും നടന്നു. ഇന്ന് വിദ്യാർത്ഥി യുവജന സമ്മേളനമാണ് നടക്കുന്നത്. ഈ വിദ്യാർത്ഥി യുവജന സമ്മേളനങ്ങളിൽ ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് വിദ്യാർത്ഥികളോട് പറഞ്ഞത് എന്നതാണ് ഇന്നത്തെ ചിന്താവിഷയം. ആമുഖമായി ഞാൻ പറയുമ്പോൾ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുദേവ ദർശനമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഞാന് ഗുരുദേവന്റെ നാമധേയത്തിലുള്ള കൊല്ലം ശ്രീനാരായണ കോളേജിലാണ് 1986 മുതൽ 5 വർഷക്കാലം പഠിച്ചത്.
ഞാന് ആ കാലഘട്ടത്തിലാണ് നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ ഇരിക്കുന്ന ഈ സ്റ്റേജിന് ചില മാറ്റമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ ആ വേദിയിൽ ഇരുന്നത്. ഞാൻ ഇരിക്കുവാനുണ്ടായ കാരണം എൻ്റെ മാതൃ സഹോദരന്റെ മകനായ ഡോക്ടർ ഡി ബാബു പോൾ IASനോടൊപ്പമാണ് ആദ്യമായിട്ട് എൻ്റെ 16-ാമത്തെ വയസ്സിൽ ശിവഗിരി സമാധിയിലേക്ക് ഞാൻ വന്നത്. അന്ന് ആ കാർ യാത്ര വരുന്ന സന്ദർഭത്തിൽ കാറിൽ ഇരുന്നു കൊണ്ട് എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞ വാക്ക്, എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിക്കുമ്പോഴാണ് നാം നല്ല ഒരു മനുഷ്യനായി തീരുന്നത് എന്ന്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, മനുഷ്യത്വമുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിങ്കിലേക്ക് ഒരുവന് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പം മനുഷ്യത്വമുള്ള ഒരുവന് മാത്രമേ ദൈവത്തിങ്കിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യത്വവും ദൈവത്വവും തമ്മിൽ സംയോജിപ്പിക്കുന്ന ഒരു പാലമുണ്ട്. ആ പാലമാണ് ശിവഗിരി തീർത്ഥാടനം പോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ. ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വന്നെത്തുന്ന സ്ഥലമാണ് ശിവഗിരിയിലെ ഈ പുണ്യഭൂമി. അപ്പോൾ ഈ പുണ്യഭൂമിയിൽ ലക്ഷോപലക്ഷം വിശ്വാസികൾ വന്ന് അണയുക. അവരിവിടെ വന്ന് ആത്മീയതയുടെ സമ്പന്നത ആവോളവും ആസ്വദിച്ചറിയുക. എന്നിട്ട് ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ചിന്താധാരയിൽ നിന്ന് വന്നതാണ് ആത്മീയതയുടെ സമ്പന്നത ആവോളം ആസ്വദിച്ചറിയുമ്പോൾ തന്നെ വൃഥാനുഷ്ഠാനകരായിട്ടാണ് 2-3 ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ കന്യാകുമാരി മുതൽ ഈ സംഗമ സമതല പുണ്യഭൂമിയിൽ വന്ന് സംഗമിക്കുന്നത് വ്രതാനുഷ്ഠാനകരായി.
പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി പീതാംബരധാരികളായ വിശ്വാസികൾ. ഈ വിശ്വാസികൾ ഈ മഹാസമാധിയിൽ വന്ന് അണയുമ്പോൾ, ആത്മീയതയുടെ സമ്പന്നത ആവോളവും ആസ്വദിക്കുമ്പോൾ, നിങ്ങൾ മടങ്ങി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ, നിങ്ങൾ ഭൗതികമായ കാര്യങ്ങളിൽ കൂടുതൽ ജ്ഞാനികളായിട്ട് ഭക്തശ്രദ്ധാലുക്കളായിട്ട് പോകണമെന്നുള്ള ഗുരുദേവന്റെ മഹാസന്ദേശത്തിന്റെ ഭാഗമാണ് എൻ്റെ മുന്നിൽ ഇന്ന് കാണുന്ന വിദ്യാർത്ഥി യുവജന കുഞ്ഞുങ്ങൾ. അത് എന്താണ്? ആത്മീയതയുടെ സമ്പന്നത നാം ആവോളം ആസ്വദിക്കുമ്പോൾ കൃഷിയെക്കുറിച്ച്, കുടിൽ വ്യവസായങ്ങളെക്കുറിച്ച്, ശാസ്ത്ര സാങ്കേതിക വിദ്യകളെക്കുറിച്ച് കൂടുതൽ ജ്ഞാനം സമ്പാദിച്ച് നിങ്ങൾ ജ്ഞാനമുള്ള മക്കളായിട്ട് സമൂഹത്തിൽ വളർന്നു വരണമെന്നുള്ളതായ കാഴ്ചപ്പാടാണ് ഗുരുദേവന്റെ കാലങ്ങൾക്ക് മുമ്പുള്ള കാഴ്ചപ്പാടാണ് ആധുനിക കേരളത്തെ ഈ രീതിയിൽ മാറ്റി എഴുതിയെന്ന് ഞാൻ പറയുമ്പോൾ ഒട്ടും കുറവില്ല. ഞാനൊരു ക്രൈസ്തവ പുരോഹിതനായിരിക്കെ ഞാൻ പോകുന്നതായ ദേവാലയങ്ങളിൽ, സ്വദേശത്തും വിദേശത്തുമുള്ള ദേവാലയങ്ങളിൽ ഞാൻ എവിടെ പ്രസംഗിച്ചാലും അമ്മമാരെ നോക്കി ഞാൻ പറയും, ഗുരുദേവൻ എന്താണ് അമ്മമാരോട് പറഞ്ഞത്? ശുചിത്വം അടുക്കളയിൽ തുടങ്ങണമെന്നാണ്. ശുചിത്വം അടുക്കളയിൽ തുടങ്ങണമെന്ന് ഗുരുദേവൻ അമ്മമാരോട് പറഞ്ഞു. അടുക്കും ചിട്ടയോടും കൂടി ഒരു വീട്ടമ്മയായി ജീവിക്കുന്ന ഒരു മകൾ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഒരു വീട്ടമ്മയായി ജീവിക്കുമ്പോൾ മാത്രമേ സമൂഹത്ത് നല്ല സന്താനങ്ങളും നല്ല കൂട്ടുപങ്കാളികളുമായി ഉത്തരവാദിത്ത ബോധമുള്ള ഒരു കുടുംബത്തെ സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു വീട് ഉത്തരവാദിത്തമുള്ള ഒരു വീട്ട്, ഒരു ഗൃഹസ്ഥനും ഒരു വിവാഹ ദാമ്പത്യ ജീവിതമെന്ന് പറയുമ്പോൾ അതിലൂടെ ജനിക്കുന്ന സന്താനങ്ങളുമൊക്കെ ദൈവഭക്തിയുള്ള മനുഷ്യത്വമുള്ള മക്കളായി ഒരു സമൂഹത്ത് നിന്ന് വാർത്തെടുക്കുകയാണ്.
ഇന്ന് ഇതിന്റെ മഠാധിപതിയായിരിക്കുന്ന ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ വത്തിക്കാനിൽ വെച്ച് ഒരു സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ ഒരു ലോകമത പാർലമെന്റ്. ഗുരുദേവ ദർശനങ്ങൾ അതിവേഗം ബഹുദൂരം യൂറോപ്യൻ രാജ്യങ്ങളിലും ലോകമെമ്പാടും പ്രചരിക്കുവാൻ ഒരു വലിയൊരു സാധ്യതയാണ് ഞാൻ കണ്ടത്. ആ ലോകമത പാർലമെന്റിൽ ഞാനും ഒരു പ്രത്യേക ക്ഷണിതാവായിരുന്നു. യൂറോപ്യൻ രാജ്യത്തുള്ള പത്രങ്ങളിൽ പ്രധാന പേജിലാണ് വാർത്ത വന്നത്. വത്തിക്കാൻ രാജ്യത്തിന്റെ തലവനും ആഗോള കത്തോലിക്ക സഭയുടെ തലവനുമായ മാർപ്പാപ്പ പറഞ്ഞു, ഗുരുദേവ ദർശനങ്ങൾ ലോകത്ത് അതിവേഗം ബഹുദൂരം വളരണം, സമാധാനത്തിന്റെ മാർഗത്തിലേക്ക്. ആ സമാധാനം കണ്ടെത്തുവാനായി ഗുരുദേവൻ വഹിച്ച പങ്ക് എടുത്തു കാണിച്ചുകൊണ്ടാണ് ലോകാരാധ്യനായ മാർപ്പാപ്പ പ്രസംഗം തുടങ്ങിയത്. ഈ ശിവഗിരി മഠവും ഈ മഠത്തിന്റെ മഠാധിപതിയായിരിക്കുന്ന സച്ചിദാനന്ദ സ്വാമികളും ഏറ്റവും കൂടുതൽ ദൈവകൃപ ലഭിച്ച് ഗുരുദേവ ദർശനങ്ങളെ ലോകത്തെത്തിക്കുന്നതിൽ ആ സമ്മേളനം മുഖ്യ പങ്ക് വഹിച്ചു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇന്ന് ശിവഗിരി എന്ന് പറയുന്നത് എല്ലാ ജാതി മതവിഭാഗങ്ങൾക്കും ശിവഗിരിയിൽ വരാം. ഞാൻ എൻ്റെ 16-ാം വയസ്സ് മുതൽ ശിവഗിരി വന്നതാണ്. ചിലപ്പോൾ നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ഈ ശിവഗിരി സമാധി സന്ദർശിച്ചിട്ടുള്ളത് ക്രൈസ്തവ പുരോഹിതനായ ഞാൻ തന്നെയാണ്. ഒരു മാസം കുറഞ്ഞതൊരു 10 വട്ടമെങ്കിലും എൻ്റെ സഹോദരരായ അഭിമന്യ സന്യാസിമാരോടൊപ്പം ഞാൻ സംവാദങ്ങൾ നടത്തുവാൻ സാഹചര്യം എനിക്കുണ്ട്. ഈ ക്രിസ്മസ് ദിനത്തിൽ ഞാൻ ക്രിസ്മസിന്റെ സന്ധ്യയിൽ ഈ മഠാധിപതിയായിരിക്കുന്ന സച്ചിദാനന്ദ സ്വാമികളോടും അഭിമന്യ സന്യാസിമാരോടും ഒപ്പമാണ് ഞാൻ ക്രിസ്മസ് ആഘോഷിച്ചത്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതമൂല്യങ്ങൾക്ക് യാതൊരു കുറവും സംഭവിക്കാതെ, ഒരു കോട്ടവും സംഭവിക്കാതെ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളെ അത് പറയുന്നതിലും പ്രചരിപ്പിക്കുന്നതിലും എനിക്ക് അഭിമാനമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ എന്തു പറഞ്ഞു, അത് ലോകത്തോട് വിളിച്ചു പറയുവാൻ നാം കാണിക്കുന്നതായ മഹാമനസ്സാണ് മതസാഹോദര്യമെന്ന് പറയുന്നത്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, മതപരിവർത്തനയുടെ ആവശ്യമില്ല, മതസാഹോദര്യമാണ് ഇവിടെ വേണ്ടത്. ഈ മതസാഹോദര്യമാണ് ഇന്ന് ലോകത്ത് സമാധാനത്തിലേക്ക് ലോകത്തെ നയിക്കേണ്ടത്. ഇന്ന് ഇസ്രായേലിലും പാലസ്തീനിലും ഇറാഖിലും ഇറാനിലും ദമാസ്കസിലുമൊക്കെ നടക്കുന്ന ഭീകരത എന്താണ്? ഞാൻ ചിന്തിച്ചു പോകുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മം ആ പ്രദേശത്തെങ്ങാനുമായിരുന്നു അന്നെങ്കിൽ ഈ ലോകത്ത് അശാന്തിയുടെ ഒരു ലക്ഷണമുണ്ടാകുമായിരുന്നില്ല. നാം ഇപ്പോഴാണത് തിരിച്ചറിയേണ്ടത്. ശ്രീനാരായണ ഗുരുദേവൻ ആത്മീയമായി ഉഴുന്നു മറിച്ച മണ്ണാണ് ഈ പുണ്യഭൂമിയും ഈ കേരളവും. ഈ കേരളത്തിലെ ജനങ്ങളെല്ലാം ഒരമ്മയുടെ മക്കളെ പോലെ സഹോദരി സഹോദരന്മാരായി ജീവിക്കുന്നതിന്റെ മഹത്വം എന്ന് പറയുന്നത് ഈ ശിവഗിരി കുന്നിൽ സമാധിയായിരിക്കുന്ന മഹാവിളക്കായി മണിവിളക്കായി മാറിയിരിക്കുന്ന ഗുരുദേവന്റെ സത്വചനങ്ങളാണ്. എന്റെ വാത്സല്യ മക്കളെ, ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ വാക്കുകൊണ്ടല്ല ഞാൻ ഗുരുദേവനെ സ്വീകരിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഒരു തീർത്ഥയാത്ര നടത്തുവാൻ അനുവാദം കൊടുത്തിരുന്നു. കോട്ടയം നാഗമ്പടത്ത് നിന്നാണ്. ആ നാഗമ്പടത്തുനിന്ന് ഡിസംബർ 24-ാം തീയതി തിരിക്കുന്ന തീർത്ഥ പദയാത്രയെ സ്വീകരിച്ച് ദേവാലയത്തിലേക്ക് അവർ വന്ന് അവിടെ നിന്ന് ദേവാലയത്തിനകത്ത് ദൈവദശകം ചൊല്ലിയത് ഈ ബലഹീനനായ ഞാൻ വികാരിയായിരിക്കുന്ന വരിഞ്ഞവിള സെന്റ് ജോർജ് പള്ളിയിലാണ്. 2.5 പതിനാണ്ടുകൾക്ക് മുമ്പ് ആ ദേവാലയത്തിനകത്താണ് ദൈവദശകം ചൊല്ലുന്നത്. ആ ദൈവദശകം പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ അറിയാതെ കൈകൂപ്പിപ്പോവും. ഈ മനസ്സിൽ എന്തെല്ലാം ചിന്തകളുണ്ടോ, വിചാരങ്ങളുണ്ടോ, എന്തെല്ലാം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടോ അതെല്ലാം ഇല്ലാതാക്കി ഒരു പുതിയ ഒരു ഉണർവാണ് ആ ദൈവദശകം പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ സമാധിയിൽ ദൈവദശകം പ്രാർത്ഥന ഉയരുമ്പോൾ ലോകത്ത് സമാധാനത്തിന്റെയും ശാന്തിയുടെയും പ്രാർത്ഥന ഉയരുകയാണ്. ഈ പ്രാർത്ഥനകളിലാണ് ഈ ലോകത്ത് സമാധാനമുണ്ടാകേണ്ടത്. ഞാനൊരു ക്രൈസ്തവ പുരോഹിതനായിരിക്കുമ്പോൾ ക്രിസ്തുദേവൻ പറഞ്ഞു, എന്റെ ആലയം സർവ്വജാതികൾക്കും പ്രാർത്ഥനാലയമെന്ന്. ആ ചിന്താധാരയിൽ നിന്നാണ് ശ്രീനാരായണ ഗുരുദേവന്റെ സമാധിയിലേക്ക് പോകുന്ന തീർത്ഥാടകർക്ക് ഞാൻ ദേവാലയം തുറന്നു കൊടുക്കുവാൻ സന്മനസ്സായത്.
ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണ്. മനുഷ്യത്വമുണ്ടെങ്കിലേ ദൈവത്തിങ്കിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളോട്, വിദ്യാർത്ഥികളോട്, യുവജനങ്ങളോട് ഞാൻ പറയുകയാണ്, ഭഗവത്ഗീതയിൽ ജ്ഞാനത്തെ പറ്റിയൊരു ഭാഗമുണ്ട്. ഭഗവത്ഗീതയിൽ ജ്ഞാനത്തെ പറ്റിയൊരു ഭാഗമുണ്ട്. ഈ ലോകത്തെ കീഴുമേൽ മറിക്കുവാനുള്ള സർവശക്തി ഒരു മനുഷ്യ ജീവനിൽ നിബിഡമാണ്. എല്ലാവരും അതിൽ പൂർണ്ണരാണ്, പക്ഷെ ആരും അത് ഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത് എൻ്റെ പ്രിയ മക്കളെ? എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ എന്താണ് പറഞ്ഞത്? വിദ്യാർത്ഥികളെ, നിങ്ങൾ ഉണരണം, നിങ്ങൾ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകണം, നിങ്ങൾ ജ്ഞാനികളാകണം. ഇത് ഗുരുദേവ സമാധിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന, ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ നിങ്ങളെ ചൂണ്ടി പറഞ്ഞ വാചകമാണ്, വിദ്യ കൊണ്ട് നിങ്ങൾ സ്വതന്ത്രരാകണം. ഞാൻ പറഞ്ഞ വാചകം വീണ്ടും പറയുകയാണ്. ഭഗവത്ഗീതയിൽ ജ്ഞാനത്തെ പറ്റി പറയുന്ന ഭാഗത്ത് പറയുന്നു, ഈ ലോകത്തെ കീഴുമേൽ മറിക്കുവാനുള്ള സർവശക്തി ഒരു മനുഷ്യ ജീവനിൽ നിബിഡമാണ്. എല്ലാവരും അതിൽ പരിപൂർണരാണ്, ആരും അത് ഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ബാങ്കിങ് മേഖലകളില് ലോകം അതിവേഗം ബഹുദൂരം പുരോഗമനത്തിന്റെ പാതയിലേക്ക് പോകുമ്പോൾ നമ്മൾ നേടിയെടുക്കേണ്ടത് ഈ ലോകത്തെ കീഴ്മേൽ മറിക്കുവാനുള്ള സർവശക്തിയുമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ബാങ്കിങ് മേഖലകളില് ഇന്ന് ലോകം പുരോഗമിക്കുമ്പോൾ ഈ കൊച്ചു കേരളത്തിന്റെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമൊക്കെ ഈ മഹത് സന്ദേശം ഉൾക്കൊള്ളേണ്ടതാണ്. എൻ്റെ വാത്സല്യ കുഞ്ഞുങ്ങളെ, നിങ്ങളോടൊപ്പം സമ്പാദിക്കുവാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷവും ബഹുമാനവും ഉണ്ട്. ഈ 92ാമത് ശിവഗിരി തീർത്ഥാടനത്തിൽ വന്ന് സംബന്ധിച്ച നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി ഞാൻ വീണ്ടും അറിയിക്കുന്നു. ഈ ശിവഗിരി മഠത്തോട് അറിയിക്കുന്നു. ഇതിന്റെ അഭിവന്യ സച്ചിദാനന്ദ സ്വാമികളോടും അഭിവന്യ സന്യാസിമാരോടും ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ഒരു വട്ടം കൂടെ പുതുവത്സരാശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.